നമസ്കാരം. കോടികൾ ആസ്തിയുള്ള ലോക്സഭാ സ്ഥാനാർത്ഥിയായ നടൻ മുകേഷിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പണം നൽകിയത് മത്സ്യത്തൊഴിലാളികൾ. അന്തസ് വേണമടോ അന്തസ്. മുകേഷിന്റെ ഈ വൈറൽ ഡയലോഗ് അദ്ദേഹത്തോട് തന്നെ പറയുകയാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തുമൊക്കെയായി കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും വീടുമൊക്കെയുള്ള മുകേഷ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ചട്ടിയിൽ കൈയിട്ട് വാരേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അവരുടെ ഉപ്പുവിയർപ്പുള്ള പണം മുകേഷ് ഒരു രീതിയിലും വാങ്ങേണ്ട കാര്യമില്ല. അതിനുവേണ്ടി മുകേഷ് ഒന്നും തന്നെ കൊല്ലത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല എന്ന് കൊല്ലത്തുകാർ തന്നെ പറയുന്നു. കൊല്ലത്തെ ഗ്ലാമർ സ്ഥാനാർത്ഥിയും ഇപ്പോഴത്തെ MLA കൂടിയായ മുകേഷ് കൊല്ലത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ എടുത്തു പറയാനില്ല. പിന്നെ എന്തിനായിരിക്കും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പണം വാങ്ങി ഇദ്ദേഹം സ്ഥാനാർത്ഥി പത്രിക നൽകിയത്? ഇടത് കേന്ദ്രങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ പണം വാങ്ങി മുകേഷ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത് ഭാഗ്യമാണെന്നും അനുഗ്രഹമാണെന്നും ഒക്കെ പറയുമ്പോൾ അതല്ല, മറിച്ച് നാണക്കേട് തോന്നുകയാണെന്ന് പ്രതിപക്ഷങ്ങളും ജനങ്ങളും പറയുകയാണ്. മുകേഷിന് 14 കോടി 98 ലക്ഷം രൂപയുടെ ആസ്തിയാണുള്ളത്. ചെന്നൈയിൽ 2 ഫ്ളാറ്റുകളും തിരുവനന്തപുരത്തും എറണാകുളത്തും ഭൂമിയും 2 കാറുകളും ഉണ്ടെന്നാണ് പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത്. LDF സ്ഥാനാർത്ഥി മുകേഷിന്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ ആകെ മൂല്യം 14 കോടി 98 ലക്ഷം രൂപയാണ്. കൈവശം 50,000 രൂപയും വിവിധ ബാങ്കുകളിലും തിരുവനന്തപുരം സബ് ട്രഷറിയും ഒക്കെയായി സ്ഥിര നിക്ഷേപവും ഓഹരികളും അടക്കം 10 കോടി 48 ലക്ഷം രൂപയുമുണ്ട്. പൂർവിക സ്വത്തായി ലഭിച്ച വീടിന് പുറമെ ചെന്നൈയിൽ 2 ഫ്ളാറ്റുകൾ, 2 കോടി 40,000 രൂപ മൂല്യം വരുന്ന സ്വർണവുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള ആദ്യ ദിവസം തന്നെ പത്രിക നൽകി കൊല്ലത്തെ LDF സ്ഥാനാർത്ഥി എം മുകേഷ് പ്രത്യക്ഷപ്പെട്ടു. മുകേഷിന് 14.98 കോടിയുടെ സ്വത്താണുള്ളതെന്ന് സത്യവാങ്മൂലത്തിൽ പറയുകയാണ്. മുകേഷ് ഇപ്പോൾ താമസിക്കുന്ന വീടുൾപ്പെടെ 230 സെന്റ് ഭൂമിയുടെയും ചെന്നൈയിലെ 2 ഫ്ളാറ്റുകളുടെയും വിപണി മൂല്യമായി കണക്കാക്കിയിരിക്കുന്നത് 4 കോടി 49 ലക്ഷത്തി 50,000 രൂപയാണ്. 2 കോടി 40,000 രൂപ മൂല്യം വരുന്ന സ്വർണവും ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ചെന്നൈ ടി നഗറിലെ ഫ്ളാറ്റ് മുകേഷിന്റെയും ആദ്യ ഭാര്യ സരിതയുടെയും പേരിലാണ്. മുകേഷിന്റെയും ഭാര്യ മേതിൽ ദേവികയുടെയും പേരിൽ 13 സെന്റ് വസ്തു തിരുവനന്തപുരം കടകംപള്ളി വില്ലേജിലുമുണ്ട്. ഇത്രയും സ്വത്ത് മൂല്യമുള്ള ഒരു സ്ഥാനാർത്ഥി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കയ്യിൽ നിന്നും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കാശ് വാങ്ങിയത് നാണക്കേടായി തന്നെയാണ് കരുതുന്നത്.